ഞങ്ങളുടെ പുതിയ വീഡിയോകൾ മിസ്സാവാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ക്ലിക്കായതായി ഉറപ്പുവരുത്തുക. നന്ദി. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിന്റെ വീട്ടിൽ കാവൽ നിന്ന എസ് ഐക്ക് പക്ഷാഘാതം. എടത്തല സ്റ്റേഷനിലെ additional S I K K കുഞ്ഞുമുഹമ്മദിനാണ് പക്ഷാഘാതം സംഭവിച്ചത്. അടുത്ത ജനുവരിയിൽ വിരമിക്കാനിരിക്കുമ്പോഴാണ് സംഭവം. പക്ഷാഘാതത്തെ തുടർന്ന് വലതുകൈ, കാൽ എന്നിവയുടെ ചലനശേഷിയും സംസാരശേഷിയും കുഞ്ഞുമുഹമ്മദിന് നഷ്ടമായി. ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇദ്ദേഹം ഇപ്പോൾ. ദിലീപ് അറസ്റ്റിലായ അന്നു മുതൽ വീടിന്റെ സുരക്ഷാ ചുമതലയിലായിരുന്നു കുഞ്ഞുമുഹമ്മദ്. ദിലീപ് അറസ്റ്റിലായതോടെ വിവിധ കോണുകളിൽ നിന്നും പ്രതിഷേധം ശക്തമായതോടെയാണ് വീടിന് പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തിയത്. ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ. കൂടാതെ സിനിമാ ലോകത്തെ ഏറ്റവും പുതിയ വാർത്തകൾക്കും ഗോസിപ്പുകൾക്കും റിലീസ് ചെയ്യുന്ന പുതിയ സിനിമകളുടെ പ്രേക്ഷകരുടെ ആദ്യ പ്രതികരണവും പുതിയ റിലീസ് സിനിമകളുടെ റിവ്യൂവിനും സബ്സ്ക്രൈബ് ചെയ്യൂ Malayalam Creations.